നമസ്കാരം. പ്രധാനമന്ത്രി Narendramodi വികസന നായകനാണെന്നതിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കാരണം നിരവധി വികസന പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പോഴിതാ Narendramodi ചെയ്ത വികസനങ്ങൾ എണ്ണി എണ്ണി പറയുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആ കുട്ടിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നോട്ട് കേന്ദ്രങ്ങളെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ നോട്ട് നിരോധനം ഏർപ്പെടുത്തി. ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ ഏതൊരു ഭരണകർത്താവിനും കടുത്ത പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതും മുത്തലാഖ് നിരോധനം നടപ്പിലാക്കിയതും Narendramodiജിയുടെ വികസന നേട്ടങ്ങളാണ്. പാകിസ്ഥാനിൽ അച്ചടിച്ച കള്ളനോട്ട് കാശ്മീരിലെ വിഘടനവാദികൾക്ക് വിതരണം ചെയ്ത അവരെ കൊണ്ട് രാവും പകലും ഉറക്കമൊഴിച്ച് ഈ രാഷ്ട്രത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെ കല്ലെറിയിക്കുകയും ഇന്ത്യൻ പട്ടാളക്കാരുടെ കഴുത്തറുത്ത് ആനന്ദം കണ്ടെത്തുകയും ചെയ്തിരുന്ന ജിഹാദി ഭീകരർക്ക് അതിർത്തി കടന്ന് സർജിക്കൽ സ്ട്രൈക്കിലൂടെ മറുപടി കൊടുത്തത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഭാരത പ്രധാനമന്ത്രിയുടെ 56 ഇഞ്ച് നെഞ്ചളവിന്റെ ആർജവം ഒന്ന് മാത്രമാണ്. അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളക്കാരെ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ, അവരുടെ മൃതദേഹം പോലും വികൃതമാക്കി അനാദരവ് കാട്ടുമ്പോൾ, ഇങ്ങ് ഡൽഹിയിലെ AC മുറിയുടെ സുഖശീതളിന്മേലിരുന്നു കൊണ്ട് പാകിസ്ഥാനിലേക്ക് കത്തെഴുതി മറുപടിയും കാത്തിരിക്കുന്ന പ്രധാനമന്ത്രിമാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആളല്ല Narendramodi എന്ന് പാകിസ്ഥാന് മനസ്സിലായി. ചൈനയ്ക്ക് വേറെ കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. തങ്ങളുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളുമായും അതിർത്തി പ്രശ്നം വെച്ച് പുലർത്തി അശാന്തി സൃഷ്ടിച്ചിരുന്ന ചൈന എന്നാൽ മോഡിയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള വരവിന് മുൻപ് നിരന്തരം ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറി നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നത് നാം ഓർക്കേണ്ടതുണ്ട്. ആൾബലവും വമ്പൻ ആയുധ ശേഖരവും കൊണ്ട് എന്നും ഭാരതത്തെ ഭയപ്പെടുത്താൻ ചൈന ശ്രമിച്ചിരുന്നു. എന്നാൽ മോഡിയുടെ വരവോടെ കഥ മാറി. ലോകത്തെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും തങ്ങളുടെ എല്ലാ ആയുധ ശേഖരവും കൊണ്ട് ഭാരതത്തിനു പിന്നിൽ ചൈനയ്ക്കെതിരെ അണിനിരന്നുവെങ്കിൽ അത് Narendramodi എന്ന മനുഷ്യന്റെ ഭരണതന്ത്രത്തിന്റെ ലോക രാഷ്ട്രങ്ങളുമായുള്ള സൗഹൃദം അത് ഉണ്ടാക്കുകയും അത് കാത്തുസൂക്ഷിക്കുകയും ചെയ്തതിന്റെ മകുടോദാഹരണമാണ്. ലോകം മുഴുവൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ലോക നേതാവായി അംഗീകരിച്ചു കഴിഞ്ഞു. സുതാര്യവും അഴിമതിരഹിതമായ ഭരണം രാജ്യത്തിന് സമ്മാനിക്കുക എന്നതാണ് ഒരു നല്ല ഭരണകർത്താവിന്റെ ഏറ്റവും വലിയ നേട്ടം. നമസ്തേ സദാ വത്സലേ മാതൃഭൂമി. വാത്സല്യവതിയായ എന്റെ അമ്മയ്ക്ക് നമസ്കാരം. ഈ രാഷ്ട്രം എന്റെ അമ്മയാണെന്നും ഈ രാഷ്ട്രത്തിന് വേണ്ടി ചിന്തിക്കുന്നതും ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുന്നതും ശ്രേഷ്ഠമാണെന്ന് കരുതുന്ന ഭാരതാംബയുടെ വീരപുത്രൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ കൈകളിൽ ഈ രാഷ്ട്രം സുരക്ഷിതമാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങളുടെ പ്രധാന സേവകനാണ് എന്ന എളിമയുള്ള വാക്കിലൂടെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ കിരണമായി ഊർജസ്വലതയോടും നിശ്ചയദാർഢ്യത്തോടും സർവോപരി ദീർഘായുസോടുകൂടിയും ഇരിക്കട്ടെ എന്നും ഇനിയും പുതിയ പുതിയ ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫല ഹേതുർഫുർ മാ തേ സംഗോ അസ്തകർമ്മണി. 15-ാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച അമൃത ചേച്ചിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ഹിന്ദ്.
Narendramodi എന്താണ് കേരളത്തിന് വേണ്ടിയും ഈ ഭാരതത്തിന് വേണ്ടിയും ചെയ്തതെന്ന് ചോദിക്കുന്നവർ തീർച്ചയായും ഈ പെൺകുട്ടി പറയുന്നത് കേൾക്കണം. സാധാരണയായി ഒരു രാജ്യത്ത് നോട്ട് നിരോധനം ഏർപ്പെടുത്തുമ്പോൾ ഭരണാധികാരിക്ക് നിരവധി സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് മോദി ഭാരതത്തിൽ നോട്ട് നിരോധനം നടപ്പാക്കി. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയതും അത് എന്തിനു വേണ്ടിയാണെന്നും മുത്തലാഖ് നിയമം നിരോധനം നടപ്പിലാക്കിയതും Narendramodiയുടെ കഴിവ് ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതേസമയം ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ ശത്രു രാജ്യങ്ങൾക്കെതിരെ എങ്ങനെയാണ് ഭാരതം തിരിച്ചടിക്കുന്നതെന്നും പെൺകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ ഭാരതത്തെ തകർക്കുകയാണ്, ഭാരതത്തിന് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ല എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നുണപ്രചാരണങ്ങൾ ഇനി ഭാരതത്തിൽ വില പോകില്ല. കാരണം കൊച്ചുകുട്ടികൾ വരെ Narendramodi ആരാണെന്നും എന്താണ് മോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഭാരതത്തിന് വേണ്ടി ചെയ്യുന്നതെന്നും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.